അപ്പൊ ഈ കമന്റ് ഒക്കെ വന്നതിന് ശേഷം മമ്മൂക്കയെ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ
മമ്മൂട്ടിയെ കണ്ടിട്ട് കഥ പറഞ്ഞപ്പോ ഈ കഥ കേട്ടപ്പോ മമ്മൂട്ടി എന്താ പറഞ്ഞത്?
കഥ നമ്മൾ പറയുന്നതിനേക്കാളും മുമ്പേ പുള്ളിക്കാരന് കഥ അറിയാവുന്നതാണ്.
ആ.
കാരണം ഈ ചരിത്ര പുരുഷൻ്റെ കഥ പുള്ളിക്കാരന് അറിയാം.
പുരുഷൻ. ആ ആ ആ ആ
നമ്മൾ കഥ പറയേണ്ട ആവശ്യമില്ല വന്നില്ല കൂടുതലായിട്ടും. അപ്പം പുള്ളി ആ കഥ ഓക്കെ ആയിരുന്നു.
ആ.
പിന്നെ നമ്മൾ പറഞ്ഞ ഡേറ്റിൻ്റെയും കുറച്ച് ഇതിൻ്റെ വിഷയങ്ങളൊക്കെ കൊണ്ടാണ്.
ഒരുപക്ഷെ ഡേറ്റ് തരാത്തത് ഇപ്പോ.
അപ്പം ഗൈസ്, ചില മനുഷ്യന്മാർക്കൊക്കെ അപാരമായിട്ടുള്ള തൊലിക്കട്ടിയായിരിക്കും, സമ്മതിക്കാതെ പറ്റില്ല, അത്രയ്ക്ക് തൊലിക്കട്ടിയായിരിക്കും. സംഭവം എന്താണെന്ന് പറയാം. നമ്മുടെ നവോത്ഥാന നായകനായിട്ടുള്ള അയ്യങ്കാളിയായിട്ട് കതിരവൻ എന്ന സിനിമയിലൂടെ മമ്മൂക്ക വരാൻ പോകുന്നു വരാൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത നമ്മളൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷമായിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ആവേശത്തിലാണ് എല്ലാവരും. കാരണം ചരിത്ര പുരുഷനായിട്ട് മമ്മൂക്ക ഇതുവരെ വന്ന സിനിമകളുടെയൊക്കെ അവസ്ഥ എത്രത്തോളം മികച്ചതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ പഴശ്ശിരാജ സിനിമയാണെങ്കിലും മാമാങ്കമാണെങ്കിലും വടക്കൻ വീരഗാഥയാണെങ്കിലും ഒക്കെ അതിനകത്ത് മമ്മൂക്ക ചെയ്തു വെച്ച സംഭവത്തിന്റെ ആ ഒരു ഡെപ്ത് എന്താണെന്ന് നമുക്കറിയാം. മാത്രമല്ല ഇന്ത്യൻ സിനിമാ ചരിത്രം നോക്കുകയാണെങ്കിൽ പോലും മമ്മൂക്കയുടെ അത്രയ്ക്ക് ഭംഗിയായിട്ട് ചരിത്ര കഥാപാത്രങ്ങളെ ചെയ്യാൻ നിലവിൽ ഇവിടെ മറ്റാരുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു അറിവൊക്കെ നമുക്കുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന അയ്യങ്കാളിയായിട്ട് മമ്മൂക്ക വരാൻ പോകുന്നു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ആവേശത്തിലാവും. കാരണം അയ്യങ്കാളിയെ കുറിച്ച് നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ പറയുന്ന മമ്മൂക്ക ഗംഭീരമായിട്ട് നമുക്ക് തിയേറ്ററിൽ വെച്ച് കാണിച്ചു തരുമെന്ന് നമുക്ക് എല്ലാവർക്കും ഉറപ്പുണ്ട്. അപ്പൊ ആ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് എന്താകുമെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയും നമ്മളൊക്കെ ആവേശത്തിലായിരുന്നു. അപ്പൊ രാഹുൽ രാജ് എന്ന് പറയുന്ന സംവിധായകനാണ് മമ്മൂക്കയെ വെച്ച് കതിരവൻ സിനിമ ചെയ്യാൻ പോകുന്നതെന്നൊക്കെ അറിയുന്നു. അദ്ദേഹം തന്നെ ഈ സാധനമൊക്കെ അനൗൺസ് ചെയ്യുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് വാർത്തകൾ വരുന്നു. വാർത്ത വന്ന കാലം തൊട്ട് കേൾക്കുന്ന മറ്റൊരു കാര്യം കൂടിയാണ് ഇങ്ങനെ ഒരു സിനിമ വരാൻ പോകുന്നില്ല, ഇത് ഫേക്ക് ആയിട്ടുള്ളൊരു വാർത്തയാണെന്നൊക്കെ അപ്പുറത്ത് ഒരു സൈഡിൽ കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ മാറി മറിഞ്ഞൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും രാഹുൽ രാജ് തന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതാണ് തുടക്കത്തിൽ കാണിച്ചത്. അദ്ദേഹത്തിന്റെ കഥ മമ്മൂക്ക കേട്ടു എന്നാണ് പറയുന്നത്. അത്രയും ആത്മവിശ്വാസത്തോടെയാണ് പുള്ളിക്കാരൻ ആ കാര്യം പറയുന്നത്. അപ്പൊ അങ്ങനെ ചർച്ച പോകുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പം നമ്മുടെ മമ്മൂക്കയെ മാറ്റിയിട്ട് അവിടെ സിജു വിൽസനെ നായകനാക്കാൻ പോകുന്നു എന്ന് വീണ്ടും ഒരു കാര്യം കേൾക്കുന്നു. ഓക്കെ, മമ്മൂക്ക ഔട്ടായി, സിജു വിൽസൺ വരുന്നു. അപ്പൊ ഈ ചരിത്ര നായകനായിട്ട് 100 കോടി ബഡ്ജറ്റിൽ സിജു വിൽസൺ വന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഓക്കെ ആകും എന്നുള്ളൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. കാരണം ഒരു പാൻ ഇന്ത്യൻ മൂവി ആയിട്ട് എടുക്കുമ്പോൾ അതിനകത്ത് സിജു വിൽസനെ പോലെ ഒരു ആക്ടർ ആപ്റ്റ് ആണോ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. എന്തായാലും മമ്മൂക്കയെ മാറ്റാനുള്ള കാരണങ്ങളായിട്ട് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മമ്മൂക്കയുടെ ഡേറ്റ് 2026 28 ആ ഒരു കാലത്തേക്കാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. സോ അത് കുറച്ച് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സിജു വിൽസനെ വെക്കാമെന്ന് തീരുമാനിച്ചെന്നൊക്കെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ശരി, അതുപോലെ ഓരോ കാരണങ്ങൾ പറയുന്ന സമയത്തും ഇപ്പൊ ഒരു പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. ഈ സിനിമയെ കുറിച്ചുള്ള മമ്മൂക്ക പോലുള്ള കാര്യങ്ങളൊക്കെ തെറ്റായിട്ടുള്ള പ്രചരണങ്ങളായിരുന്നു എന്നാണ് പുതിയ വാർത്ത വരുന്നത്. അതെന്താണെന്ന് ഞാൻ പറയാം. അതിനു മുൻപായിട്ട് ഈ രാഹുൽ രാജ് എന്ന് പറയുന്ന സംവിധായകനെ കുറിച്ച് അറിയാത്തവരോട് പറയാം. ഇദ്ദേഹം 2 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയുടെ പേര് welcome to Pandimala എന്നാണ്, മറ്റൊരു സിനിമയുടെ പേര് എഡ്വിന്റെ നാമം എന്നാണ്. ഈ 2 സിനിമകളും ഞാൻ കണ്ടിട്ടില്ല. സോ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ ഞാൻ ഇദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടില്ല. കതിരവൻ വരുന്നു എന്ന് പറയുന്ന ആ ഒരു ഘട്ടം മുതൽക്കാണ് എന്നെ പോലെ പല ആളുകളും രാഹുൽ രാജ് എന്ന് പറയുന്ന സംവിധായകന്റെ പേര് കേൾക്കുന്നത്. അപ്പൊ എന്താണ് പുതിയതായിട്ട് വന്ന വിവാദം എന്ന് വെച്ചാൽ, ഈ കതിരവൻ സിനിമയുടെ റൈറ്ററായിട്ട് നമ്മളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രദീപ് കെ താമരക്കുളം ഫേസ്ബുക്കിനകത്ത് ഒരു പോസ്റ്റ് ഇടുകയാണ്. ആ പോസ്റ്റിലൂടെ അദ്ദേഹം കുറച്ച് കുറച്ച് സത്യാവസ്ഥകൾ പറയാണ്. അപ്പൊ അത് കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് വായിച്ചു തരാം. ചില കാര്യങ്ങൾ അറിയിക്കാനാണ് ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത്. മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിതകഥ പറയുന്ന കതിരവൻ എന്ന സിനിമ വരുന്നു എന്ന് പറഞ്ഞു കേൾക്കാൻ തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞു. ഇത് സംവിധാനം ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞ് അരുൺ രാജ് എന്ന യുവ സംവിധായകൻ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. കതിരവന്റെ കഥയും തിരക്കഥയും സംഭാഷണവും ഞാനാണ് നിർവഹിച്ചിട്ടുള്ളത്. മഹാനടനായ മമ്മൂട്ടിയുടെ പോസ്റ്റർ ഉണ്ടാക്കി പ്രചരിപ്പിക്കുകയും അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു അനുവാദം വാങ്ങിയെന്നും പറഞ്ഞു എന്നെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നാൾ ഇതുവരെ പ്രൊഡ്യൂസർ എന്ന ഒരാളെ പോലും അയാൾ പരിചയപ്പെടുത്തിയിട്ടുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പ്രൊഡ്യൂസർ അരുൺ രാജിന്റെ ബിനാമിയായി നിൽക്കുന്നയാളാണ്. ഇതുവരെ ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു പൈസ പോലും ഞാൻ കൈപ്പറ്റിയിട്ടില്ല. എഗ്രിമെന്റ് നടന്നിട്ടില്ല. അയാൾക്കുള്ള അനുമോദനങ്ങളും ആദരവുകൾക്കും വേണ്ടി കതിരവൻ എന്ന ടൈറ്റിൽ ഉപയോഗിക്കുകയാണ് നാളിതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഈ സിനിമയുടെ പേരിൽ ഇയാൾ കാട്ടിക്കൂട്ടിയതൊക്കെ അംഗീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് കതിരവൻ എന്ന ടൈറ്റിൽ ഇനി മേലിൽ ഈ സംവിധായകൻ ഉപയോഗിക്കരുത് എന്ന് താക്കീത് ചെയ്യുകയാണ്. കതിരവൻ എന്ന സിനിമാ സ്ക്രിപ്റ്റുമായി മേലിൽ അരുൺ രാജ് എന്ന സംവിധായകന് യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. വിശ്വസ്തയോടെ പ്രദീപ് കെ താമരക്കുളം. ഓക്കെ, അപ്പൊ കാര്യം മനസ്സിലായല്ലോ. ഈ പ്രദീപ് കെ താമരക്കുളം എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹമാണ് ഈ സിനിമയുടെ റൈറ്ററായിട്ട് വരുന്നത്. സ്ക്രിപ്റ്റ് ഒക്കെ ചെയ്തിരിക്കുന്നത് അദ്ദേഹമാണ്. പക്ഷെ മമ്മൂക്കയുടെ അനുവാദത്തോടു കൂടിയാണ് പോസ്റ്ററിലൊക്കെ അദ്ദേഹത്തിന്റെ പേരൊക്കെ ഉപയോഗിക്കുന്നതും ചിത്രം ഉപയോഗിക്കുന്നതൊക്കെ. ഈ പ്രദീപ് കെ താമരക്കുളത്തെ ഇദ്ദേഹം, ഈ ഡയറക്ടറായിട്ടുള്ള അരുൺ രാജ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും മമ്മൂക്ക ഈ ഒരു സിനിമേനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന്. അല്ലെങ്കിലും ഔദ്യോഗികമായിട്ട് മമ്മൂക്ക എവിടെയും ഈ സിനിമേനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു സിനിമ വരാൻ പോകുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഏറ്റവും ആദ്യം വന്ന വാർത്ത എന്തായിരുന്നു? മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ സിനിമ നിർമ്മിക്കുന്നതെന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മമ്മൂട്ടി കമ്പനി അല്ല നിർമ്മിക്കുന്നത്, മമ്മൂക്ക അഭിനയിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നുള്ള വാർത്തയൊക്കെ വന്നിട്ടുള്ളത്. എന്തായാലും ഇതൊക്കെ മമ്മൂക്കയുടെ അറിവോട് കൂടിയല്ല സംഭവിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ ഈ ഒരു കുറിപ്പിൽ നിന്നാണെങ്കിലും അല്ലെങ്കിൽ മമ്മൂക്ക ഔദ്യോഗികമായിട്ട് ഇതിനെ കുറിച്ചൊന്നും പറയാത്ത സാഹചര്യത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഇത് അപാരമായിട്ടുള്ള തൊലിക്കട്ടിയാണ്. അതായത് ഒരു ഇൻഡസ്ട്രിക്കകത്ത് ഒരു മെഗാ സ്റ്റാർ ആയിട്ടുള്ള വ്യക്തിയുടെ പേരും വെച്ച് ഇതേപോലെ, ഇപ്പൊ ഇദ്ദേഹം പറയുന്ന കറക്റ്റ് ആണെങ്കിൽ, പ്രദീപ് കെ താമരക്കുളത്തിന്റെ ആ ഒരു പോസ്റ്റ് കറക്റ്റ് ആണെങ്കിൽ, ഇതേപോലെ ഒരു മെഗാ സ്റ്റാറിനെ വെച്ച് അദ്ദേഹത്തിന്റെ പേര് വെച്ച് ഇതുപോലൊരാൾ publicity ഉണ്ടാക്കുക, അതും ഈ മെഗാ സ്റ്റാറൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അത് ചെയ്യാന്ന് പറയുന്നത് അപാര തൊലിക്കട്ടിയുള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഈ മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂക്ക അതൊക്കെ കാണുന്നു, അതേ ഇൻഡസ്ട്രിയിലേക്കല്ലേ ഇതേപോലുള്ള ഉടായ്പത്തിന് മൊത്തം കാണിച്ചിട്ട് ഈ ഡയറക്ടർ വരാൻ പോകുന്നത്. അപ്പൊ ഇത് ഭയങ്കരമായിട്ടുള്ള തൊലിക്കട്ടിയുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. മമ്മൂക്കയെ പോലും പണി പഠിപ്പിക്കുന്ന, മമ്മൂക്കയ്ക്ക് പണി കൊടുക്കുന്ന തരത്തിലായി പോയി ഇദ്ദേഹത്തിന്റെ പ്രവർത്തികൾ. ഇപ്പൊ ഞാനിപ്പോ ഈ പറയുന്ന റൈറ്റർ എഴുതി വെച്ച കാര്യങ്ങളെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
എന്തായാലും ശരി, സിനിമ ഇൻഡസ്ട്രി നോക്കുകയാണെങ്കിൽ ഇതേപോലുള്ള കുറെ ഉഡായിപ്പ് പിടിച്ച മനുഷ്യന്മാരുണ്ട്. അവരുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രൊമോഷൻ കൊടുക്കാൻ വേണ്ടി പല ചീപ്പ് പരിപാടികളും നോക്കും, ചീപ്പ് പബ്ലിസിറ്റി ഒക്കെ ഉണ്ടാക്കാൻ നോക്കുന്ന കുറെ സിനിമാക്കാരുണ്ട്. ഇപ്പൊ എന്റെ ഫേസ്ബുക്കിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എനിക്ക് കുറെ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ എഴുതുന്ന പല കാര്യങ്ങളും വൈറലായിട്ടൊക്കെ മാറുന്ന സമയത്ത് എന്നെ പേഴ്സണലി വിളിച്ചിട്ടുള്ള സിനിമാക്കാരുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ പല പ്രശസ്തമായിട്ടുള്ള സിനിമകളുമായിട്ട് ബന്ധപ്പെട്ട് ഡയറക്ടേഴ്സ് ഒക്കെ കോൺടാക്ട് ചെയ്ത ചരിത്രമൊക്കെ ഉണ്ട്. അപ്പൊ അതിനകത്ത് ഇവർ publicity ഉണ്ടാക്കി തരണം എന്നും പറഞ്ഞ് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, നമ്മളത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയറക്ടേഴ്സ് തന്നെ നാണം കെട്ട് പോകും. അത്രയ്ക്ക് തരം താഴ്ന്ന രീതിക്കുള്ള ചീപ്പ് publicity പരിപാടികളൊക്കെ അവർ നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ചെയ്യാതിരിക്കുന്നത് നമ്മുടെ എത്തിക്സ്. അപ്പൊ അതേപോലെ തന്നെ ചീപ്പ് പബ്ലിസിറ്റിയുമായിട്ട് എങ്ങനെയൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട വ്യക്തിയാണ് രാഹുൽ രാജ് എന്നാണ് ഇപ്പൊ ഈ പോസ്റ്റ് കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്തുള്ള കൂടുതൽ സത്യാവസ്ഥകളൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു പോസ്റ്റിന്റെ താഴെ നമ്മുടെ രാഹുൽ രാജ് വന്നിട്ട് ഒരു കമന്റ് കൊടുത്തിട്ടുണ്ട്. ആ കമന്റ് ഞാനൊന്ന് വായിച്ചു തരാം. പ്രിയപ്പെട്ട കൂടെ പിറപ്പുകളെ, കതിരവൻ എന്ന സിനിമ ഇവിടെ ഉപേക്ഷിക്കുകയാണ്. കാരണം ഇതിൽ വ്യക്തമാക്കുന്നു. ഇതിന്റെ തിരക്കഥാകൃത്ത് പ്രദീപ് താമരക്കുളം. ഞാനും ഞങ്ങളുടെ പ്രൊഡക്ഷൻ കമ്പനിയും ചെറിയ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. പുള്ളിക്ക് ആവശ്യമുള്ള നടീ നടന്മാരെ സെറ്റിൽ കൊണ്ടുവരണമെന്ന് സ്ത്രീകളുടെ വിഷയത്തിൽ അതീവ ആഗ്രഹമുള്ള വ്യക്തിയായതുകൊണ്ട് ചില പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിൽ ഉണ്ടായി. അത് കാരണമാണ് പ്രൊജക്ട് നീണ്ടുപോകാൻ കാരണം. മഹാത്മാ അയ്യങ്കാളിയുടെ പ്രൊജക്ട് എന്തായാലും ഞങ്ങൾ ചെയ്യും, കതിരവൻ എന്ന പേരിലല്ല എന്ന് മാത്രം. ഉടനെ ബാക്കി അറിയിപ്പുകൾ വരുന്നതായിരിക്കും എന്ന് അരുൺ രാജ്. അപ്പൊ നമ്മുടെ റൈറ്റർ ആയിട്ടുള്ള പ്രദീപ് കെ താമരക്കുളം പറയുന്ന ഒരു കാര്യത്തെ ഒപ്പോസ് ചെയ്തുകൊണ്ട് സ്ത്രീ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് അരുൺ രാജ് അദ്ദേഹത്തിന്റെ ഭാഗം പറഞ്ഞിട്ടുള്ളത്. ഈ റൈറ്റർ സ്ത്രീകളെ ആവശ്യപ്പെട്ടു, സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കിടയിൽ സ്ത്രീകളെ വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. അതിൽ താല്പര്യമില്ലാത്ത നമ്മുടെ ഡയറക്ടർ അതുമായിട്ട് വാക്തർക്കമുണ്ടായി. അതിന്റെ പേരിലാണ് ഈ പറയുന്ന പോലെ ഇപ്പോ ഈ സിനിമ ഉപേക്ഷിക്കുന്ന സാഹചര്യം വന്നത്. അല്ലാണ്ട് ഈ പ്രദീപ് കെ താമരക്കുളം പറയുന്ന കാര്യമല്ല സത്യമെന്നാണ് അരുൺ രാജ് പറയുന്നത്. എനിക്കതിൽ വലിയ വിശ്വാസമൊന്നും പേഴ്സണലി വരുന്നില്ല. കാരണം ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ മൊത്തം നോക്കുകയാണെങ്കിൽ മമ്മൂക്കയുടെ ഡേറ്റ് തന്നു എന്നൊക്കെ പറഞ്ഞ് ധൈര്യസമേതൊക്കെ ക്യാമറയുടെ ഒക്കെ മുമ്പിൽ വന്ന് പറയുന്ന വ്യക്തിയാണ് അരുൺ രാജ്. പക്ഷെ മമ്മൂക്ക പോലും ഔദ്യോഗികമായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയാത്തൊരു സാഹചര്യത്തില് തീർച്ചയായിട്ടും അരുൺ രാജ് ഇപ്പം പറയുന്ന കാര്യത്തിൽ പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഒരു വിശ്വസനീയമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ ഇതിന്റെ താഴെ മറ്റൊരു വ്യക്തി ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ചു തരാം. രാഹുൽ ഹമ്പിൾ സനൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു കമന്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ സംവിധായകനായിട്ടുള്ള അരുൺ രാജിനെ ഉദ്ദേശിച്ച് അദ്ദേഹത്തിന് വേണ്ടിയുള്ള കമന്റ് ആണ്. എന്തിനാണ് സഹോദര ഈ കള്ളം പറയുന്നത്? ദളിതർക്കിടയിൽ നിന്ന് ഒരാൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പിന്തുണച്ചവരാണ് ഞാനടക്കം ഉള്ളവർ. മമ്മൂട്ടിയുമായി ഈ പ്രൊജക്ടിന് ഒരു ബന്ധവും ഇല്ലാത്തപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞ് സ്വീകരണവും അവാർഡും പാരിതോഷികവും എല്ലാം വാങ്ങി നടന്നു.
സുമേറിന്റെ ഇന്റർവ്യൂവിലടക്കം മമ്മൂട്ടി സ്ക്രിപ്റ്റ് വായിച്ചു നല്ലത് എന്ന് പറഞ്ഞു എന്ന് നിങ്ങൾ കള്ളം പറഞ്ഞ വീഡിയോ ഉണ്ട്. അവതാർ സിനിമയുടെ സാങ്കേതിക വിദഗ്ധരാണ് ഈ സിനിമയിൽ പ്രവർത്തിക്കുന്നത് എന്നും നയൻതാരയും വിവേക് ഒബ്രോയും ആണ് മറ്റു വേഷങ്ങൾ ചെയ്യുന്നത് എന്നുമെല്ലാം പറഞ്ഞ വീഡിയോ ഉണ്ട്. ഇതൊക്കെ വെച്ച് ഒരു നിയമ നടപടിക്ക് ആരെങ്കിലും പോയാൽ നിങ്ങളെ കുടുങ്ങോ? American president global achievement award നിങ്ങൾക്ക് നൽകി എന്ന് പറഞ്ഞ ഒറ്റ കാര്യം മാത്രം മതി ഈ സാമ്പത്തിക തട്ടിപ്പിനും വ്യാജ പ്രചരണത്തിനും അകത്ത് കിടക്കാൻ. നിങ്ങളെ വിശ്വസിച്ച ഒരു പാർശ്വവൽകൃത സമൂഹത്തെയാണ് നിങ്ങൾ വഞ്ചിക്കുന്നത്. സിനിമയുടെ പൂജ പോലും തുടങ്ങിയിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഷൂട്ടിംഗ് സെറ്റിൽ സ്ത്രീകളെ കൊണ്ടുവരുന്നത്? അപ്പൊ നമ്മുടെ രാഹുൽ രാജ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. നമ്മുടെ നയൻതാര, വിവേക് ഒബ്രോയ് തുടങ്ങിയിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന് American president global achievement award കിട്ടിയെന്ന് പറയുന്നുണ്ട്. കുറേ കള്ളങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ കള്ളമാണെന്നാണ് ഇപ്പൊ ഈ ഒരു സംഭവം വായിക്കുമ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നത്. സോ എനിക്ക് മൊത്തം കേൾക്കുന്ന സമയത്തും വായിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത് നമ്മുടെ സംവിധായകൻ മമ്മൂക്കയ്ക്കിട്ട് നല്ലൊരു പണി കൊടുത്തു, മമ്മൂക്കയെ നായകനാക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ആരാധകരെയും സിനിമാ പ്രേക്ഷകരെയൊക്കെ ഒരുപോലെ കബളിപ്പിച്ചുകൊണ്ട് നമുക്കിടയിൽ ആ ഒരു മമ്മൂക്കയുടെ പേരും പറഞ്ഞ് അദ്ദേഹം ഇത്രയും കാലം ഉണ്ടാക്കിയ കഷ്ടപ്പാടിന്റെ പുറത്ത് കയറി കിടന്നിട്ട് അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞ് ആ പേരിനെ ഊറ്റിയിട്ട് ആ പേരിൽ ഇദ്ദേഹം എന്ത് ചെയ്യണം, അരുൺ രാജ് സ്വീകരണങ്ങളും പാരിതോഷികങ്ങളൊക്കെ വാങ്ങിച്ചു നടന്നു, കുറച്ച് ഫെയിമൊക്കെ ഉണ്ടാക്കി വെച്ചു. അതേപോലെ തന്നെ മറ്റു ടെക്നീഷ്യൻസ് ഒക്കെ വരുന്നു, ഭയങ്കര 100 കോടി ബഡ്ജറ്റിൽ ഭയങ്കരമായ സിനിമയൊക്കെ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും കബളിപ്പിച്ച് ഇവിടെ നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആക്ച്വലി ഇതൊക്കെ മമ്മൂക്ക തന്നെ വന്നിട്ട് ചോദ്യം ചെയ്യേണ്ട കാര്യമാണ്, പൊളിച്ചു കീറേണ്ട കാര്യമാണ്. നമുക്കിടയിൽ കുറെ മനുഷ്യന്മാര് ഇതേപോലെ ചീപ്പ് publicity ആഗ്രഹിച്ച് ഇതേപോലെ നിലനിൽക്കുന്നു എന്ന് പറയുന്ന സംഭവത്തിൽ നിന്ന് വെറുതെ വിടാൻ ആക്ച്വലി പാടില്ല. മലയാളികളെ മൊത്തം പൊട്ടന്മാരാക്കിയിട്ട് അതിന്റെ പുറത്ത് കയറി നിന്നിട്ട് ഇവിടെ ഭയങ്കരമായിട്ടുള്ള പ്രിവിലേജ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്കാരൊന്നും അംഗീകരിക്കേണ്ട കാര്യം പോലുമില്ല. മലയാളികളെ ഇങ്ങനെ മണ്ടന്മാരാക്കാനായിട്ട് ഒരാൾ ഇറങ്ങി തിരിക്കാനും പാടില്ല. സോ മമ്മൂക്ക തന്നെ ഇതൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത്രമാത്രം കതിരവനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വന്നു പോയിട്ടുണ്ട്. അപ്പൊ ഈ രാഹുൽ രാജ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പൊ നമ്മൾ വായിച്ചത് പ്രകാരം മനസ്സിലാക്കിയത് പ്രകാരമാണെങ്കിൽ ഇദ്ദേഹം ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്. ഞാൻ പറഞ്ഞില്ലേ, സിനിമാക്കാർ ഇതും ചെയ്യും, ഇതിനപ്പുറവും ചെയ്യും. നമ്മൾ അങ്ങനെയുള്ള ഓരോ കഥകൾ പറയാൻ നിൽക്കുകയാണെങ്കിൽ, ചീപ്പ് publicity ഉണ്ടാക്കിയിട്ട് സിനിമയ്ക്കും അവർക്കും പ്രൊമോഷൻ ഉണ്ടാക്കാൻ നടക്കുന്ന കഥകൾ പറയാൻ നിൽക്കുകയാണെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള എക്സ്പീരിയൻസിന്റെ പുറത്ത് പോലും നമുക്ക് പലതും പറയേണ്ടി വരും. അപ്പൊ അങ്ങനെയാണ് സിനിമാക്കാർ. അപ്പൊ നമുക്കത് അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ കുറച്ച് കൂടുതലായിട്ടുള്ള കടന്ന കൈ തന്നെയാണ്. അപാരമായ തൊലിക്കട്ടിയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.